പൊതുമേഖലാ സ്ഥാപനമായ കോട്ടയം നാട്ടകം ട്രാവൻകൂർ സിമന്റ്സിൽ വീണ്ടും ശമ്പള പ്രതിസന്ധി. കഴിഞ്ഞ 11 മാസമായി ശമ്പളം മുടങ്ങിയതോടെ 130ഓളം വരുന്ന ജീവനക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. Travancore cements employment union president Thiruvanchoor Radhakrishnan എംഎൽഎയുടെ നേതൃത്വത്തിൽ സിമന്റ് മാനേജ്മെന്റുമായി ചർച്ച നടത്തി.
നിലവിൽ ഫാക്ടറിയിൽ ഉൽപാദനം കഴിഞ്ഞുകിടക്കുന്ന 250 ടൺ വൈറ്റ് സിമന്റ് അടിയന്തരമായി വിൽപ്പന നടത്തി പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരം കാണാനാണ് ചർച്ചയിൽ തീരുമാനമായത്. വൈറ്റ് സിമന്റ് വിറ്റഴിക്കുന്നതിന് ഏജൻസികളെ സമീപിച്ചും അടിയന്തരമായി നടപടി സ്വീകരിക്കുമെന്ന് മാനേജ്മെന്റ് അധികൃതർ ഉറപ്പു നൽകിയതായും ഇതിലൂടെ താൽക്കാലികമായി ശമ്പള പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനൊപ്പം അസംസ്കൃത വസ്തു വാങ്ങി ഉൽപാദനം വർദ്ധിപ്പിക്കുവാനും നടപടിയെടുക്കുമെന്നും ചർച്ചയ്ക്ക് ശേഷം അറിയിച്ചു. കൂടാതെ കമ്പനിയുടെ സുഗമമായ നടത്തിപ്പിന് സർക്കാരിൽ നിന്നും പ്രവർത്തന മൂലധനം വേണമെന്ന ആവശ്യം ഉന്നയിക്കുമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ പറഞ്ഞു.
ഒരു 500 ടണ്ണോളം സിമെൻറ്റ് ഇവിടെ ഗോഡൗണിലുണ്ട്. അത് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം. ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രൊഡക്ഷൻ റീസ്റ്റാർട്ട് ചെയ്യണം. അത് ചെയ്യാം എന്ന് മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റിനോട് ഒരു വർക്കിംഗ് ക്യാപിറ്റൽ തരണം എന്ന ആവശ്യം ഞങ്ങളും കൂടി ഉന്നയിക്കും.
ഫാക്ടറിയുടെ ഇപ്പോഴത്തെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നുള്ള ആവശ്യവും യൂണിയനുകൾ ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം പ്രവർത്തന മൂലധനത്തിന്റെ അഭാവം മൂലം ഇപ്പോൾ അസംസ്കൃത വസ്തുക്കൾ സ്ഥിരമായി വാങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ട് മാത്രമേ നേരിടുന്നുള്ളൂ എന്ന് മാനേജ്മെന്റ് അധികൃതർ വ്യക്തമാക്കി. Amrita news, Kottayam.